അപ്പോൾ പാർട്ട് 2 നമ്മൾ ചെറുശോലയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുകയാണ്. മുന്നേ ഒന്നാം പാർട്ടായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു എടരിക്കോട് പാടം തൊട്ട് ഏകദേശം ഇവിടം വരെ. ഇനി ഇവിടം മുതൽ നമുക്ക് സ്വാഗതമാട് ഭാഗം വരെയുള്ള വീഡിയോയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടുന്ന് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് രണ്ട് വരിയായിട്ട് വൈഡക്റ്റ് പാലത്തിൻ്റെ പില്ലറുകളൊക്കെ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ്. ഒരു ഭാഗത്ത് മുകൾ ഭാഗത്തെ പിയർ ക്യാപ്പിനുള്ള വർക്ക് ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റു ഭാഗത്ത് പില്ലറുകൾ മാത്രം ഉയർന്നു നിൽക്കുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്ന പിയർ ക്യാപ്പിനുള്ള കോൺക്രീറ്റ് ഇടുന്ന സ്റ്റാൻഡൊക്കെ വെച്ചതുപോലെ തന്നെ ക്രെയിൻ ഉപയോഗിച്ച് ഓരോ പീസ് സ്റ്റാൻഡുകൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ മുന്നോട്ട് പോകുമ്പോൾ നല്ല താഴ്ചയും നമുക്കറിയാം സ്വാഗതമാട് പൊതുവെ ഒരു കുന്നും ചെരിവുകളും നല്ല ഉയർന്ന പ്രദേശം താഴ്ന്ന പ്രദേശമൊക്കെയാണ്. ചിലയിടത്ത് മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്, ചില ഭാഗത്തുനിന്ന് മണ്ണെടുത്ത് മറ്റിടത്തേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനത്തെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല നല്ല പാറക്കെട്ടുകളൊക്കെ JCB ഉപയോഗിച്ച് വലിയ ആഴത്തിലെ കുഴികളൊക്കെ കുഴിച്ച് അവിടുന്ന് എടുക്കുന്ന പാറക്കല്ലുകളൊക്കെ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന വീഡിയോകളൊക്കെ നമുക്ക് കാണാം മുന്നോട്ട് പോകുമ്പോൾ. ചെറുശോല ഭാഗത്ത് നമ്മളിങ്ങനെ പോന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം സെൻട്രൽ ഭാഗത്തെത്തിയപ്പോൾ ഇവിടെ കുറഞ്ഞ ഭാഗങ്ങളും രണ്ട് ഭാഗത്തും പിയർ ക്യാബിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ അവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഇവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ദൂരെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ വർക്കുകൾ നടക്കാനുമുണ്ട്. ഏതായാലും മുന്നോട്ട് പോയി നോക്കാം, ആ ഭാഗത്തെ വർക്കുകളൊക്കെ നമുക്ക് കാണാം. ദേശീയപാത NH66 Kottakkal bypass ഈ Road, ഈ വൈഡക്റ്റ് പാലം കടന്നു വരുന്നതോടുകൂടി നമുക്കറിയാം എടരിക്കോട് മുതൽ ചെങ്കുവെട്ടി സ്വാഗതമാട് ആ ഏരിയ ചെനക്കൽ ആ ഭാഗം വരെ ഏത് സമയത്തും നമ്മൾ വാഹനമായി ഓടിച്ചു വരുന്ന സമയത്ത് ഇവിടെ ബ്ലോക്കാവുന്നൊരു ഏരിയയാണ്. തിക്കും തിരക്കും ഏത് സമയത്തുണ്ടാവും. പ്രധാനമായിട്ടും 3 ഹോസ്പിറ്റലുകൾ നിൽക്കുന്നൊരു ഏരിയയും കൂടിയാണ്. മിംസ് ഹോസ്പിറ്റൽ, അതുപോലെ അൽമാസ്, അങ്ങനെ ഹോസ്പിറ്റലുകളും അതിന് പുറമെ നമ്മുടെ ചെങ്കുവെട്ടി ജംഗ്ഷനിൽ നിന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് വാഹനങ്ങൾ ഓടുന്നത് കൊണ്ടൊക്കെ ആയി ഇവിടെ എപ്പോഴും ഏത് സമയത്തും വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്കും യാത്രക്കാർക്കൊക്കെ ഒരു പ്രയാസപ്പെട്ടൊരു മേഖലയായിരുന്നു നമ്മുടെ ചങ്കുവെട്ടി മേഖല. ഇനി മുതൽ നമ്മുടെ ഈ വൈഡക്റ്റ് പാലം കടന്നു വരുന്നതോടുകൂടി നല്ലൊരു മാറ്റങ്ങൾ യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്നവർക്കും സുഖകരമായി രണ്ട് മേഖലയിലൂടെയും കടന്നു പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വർക്കുകളൊക്കെ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഏകദേശം ഈ ക്രെയിൻ ഉപയോഗിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഷീറ്റ് കാര്യങ്ങൾ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വർക്കുകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം അടുത്ത ഭാഗത്ത് ഇനി എന്താണ് വർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതൊന്ന് പൂർണ്ണതയിൽ കാണാം. മുന്നൊക്കെ നമ്മൾ ചെറുമട്ടത്തിലൊക്കെ Road വീതി കൂട്ടി ടാറിങ് വർക്കുകളൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ഈ പാലത്തിൻ്റെ വർക്കുകളും അതുപോലെ പലതരം മെഷീനറികൾ ഉപയോഗിച്ച വർക്കുകളൊക്കെ KNRCL ഇവിടെ എത്തിയതിന് ശേഷമാട്ടോ. പിന്നെ മുന്നേ KNRCL മറ്റു മേഖലയിൽ വന്നിട്ടുണ്ടോ നമുക്കറിയില്ല. എന്നാലും ഈ മേഖലയിൽ നമ്മളിപ്പോൾ KNRCL പലതരം മെഷീനറികളാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ Road വർക്ക് വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഇത്രയും പെട്ടെന്ന് നമ്മൾ വിചാരിച്ചില്ല ഇങ്ങനെ ആകുന്നുള്ളത്. KNRCL company 3 വർഷം കൊണ്ട് പൂർത്തീകരിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മളും തന്നെ എത്രയും പെട്ടെന്നാണ് ഓരോ മേഖലയിലെ വർക്ക് നമ്മൾ ആഴ്ചയിലൊക്കെ ഓരോ മേഖലയിൽ വന്ന് വീഡിയോ കാണിക്കുന്നത്. വളരെ മാറ്റങ്ങളാണ് ആ മേഖലയിലൊക്കെ കാണുന്നത്. അപ്പോൾ നല്ല വർക്ക് കാര്യങ്ങളാണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണാം ക്രെയിൻ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഈ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സത്യത്തിൽ തൊഴിലാളി പണിക്കാർക്ക് കാര്യമായിട്ട് ഭാരം പൊക്കേണ്ട ആവശ്യമില്ല. ഒക്കെ ക്രെയിൻ ഉപയോഗിച്ചും മറ്റു തരം മെഷീനുകൾ ഉപയോഗിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. ഒക്കെ സംഗതികൾ വെച്ച് കൊടുത്താൽ മതി, എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ ബാക്കിയൊക്കെ അവർ ചെയ്യും. ഇപ്പോൾ ആ സ്റ്റാൻഡ് ക്രെയിൻ ഇങ്ങനെ പൊക്കി നിർത്തിയിരിക്കുകയാണ്. അടിയിലിങ്ങനെ ലെവൽ ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ ഒരു ചെറിയൊരു പറച്ചിൽ. അപ്പോൾ നമ്മൾ എടരിക്കോട് മമ്മാലിപ്പടിയൊക്കെ കഴിഞ്ഞു ചെറുശോല ഈ ഭാഗത്തെത്തിയ സമയത്ത് മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഇതിൻ്റെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ചിലതിൻ്റെ കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ ഏകദേശം എന്താ പറയുക 3/4% കഴിഞ്ഞെന്ന് പറയാൻ പറ്റും. ഒരു ഭാഗത്തെ ഒരു സൈഡിലെ പില്ലറുകളുടെ മുകൾ ഭാഗത്തെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഏകദേശം പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു ലൈനിൻ്റെയാണ് ഇടാനുള്ളത്. അതാണ് ആ കാണിച്ചെടുത്താ അല്ല, ഒരു ലൈന് ഏകദേശം പൂർണ്ണതയിൽ മുകൾ ഭാഗത്തെ ബീം കാര്യങ്ങളെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ലൈനിൻ്റെ വർക്കുകളാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ പുറകുവശത്ത് അതുപോലെ നമ്മുടെ പിയർ ക്യാപ്പ് മുകൾ ഭാഗത്ത് വെക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന വർക്കാണ് ഇതിൻ്റെ ബാക്കിൽ പിറകുവശത്ത് കാണുന്നത്.
ഇനി കറക്റ്റ് അടിയിലുള്ളൊരു സ്റ്റാൻഡ് ക്രെയിൻ ഉപയോഗിച്ച് കറക്റ്റ് കൊണ്ടുപോയി വെക്കുന്ന ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ബൈക്കുമായി പോയി ആ ഭാഗത്താണ് ഇനി നല്ല വർക്കുകൾ നടക്കുന്നത് കേട്ടോ. അതുപോലെ പാലത്തിൻ്റെ ഇങ്ങനെ വരി വരിയായി നിൽക്കുന്നതൊക്കെ നമ്മൾ മുകൾ ഭാഗത്ത് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇവിടുത്തെ ഇതും കൂടി കണ്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
സൂര്യൻ ഉണ്ടാവും.
ഈ Road നമുക്കറിയാം, മുന്നൊക്കെ നമ്മൾ പലവട്ടം ഇതുവഴി ഈ വാഹനം ഓടിച്ച് പോകുന്നതും പൊടി പാറ്റി ലോറികൾ പോകുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞങ്ങളെ കാണിച്ചിരുന്നത് ഒരു കുത്തനെ കയറ്റമാണ്.
മേലെ പിടിച്ചോട്ടാ വെട്ടരുത്.
അപ്പോൾ ഈ കയറ്റം ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് എന്താണ് ഫൗണ്ടേഷൻ്റെ വർക്കും പില്ലറുകൾ ഉയർന്ന് മുകൾ ഭാഗത്തെ പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞത് ഇങ്ങനെ കാണാൻ പറ്റും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് നമ്മൾ പോകുമ്പോൾ കുത്തനെ ഇറക്കം, അതുപോലെ അതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗത്ത് മുന്നൊക്കെ നല്ല താഴ്ന്ന പ്രദേശമാണ്. അതൊക്കെ മണ്ണിട്ട് ഉയർത്തി ഇപ്പോൾ പില്ലറുകളൊക്കെ വരി വരിയായി ഉയർന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി ഇനി ആ കാണുന്ന ഈ പില്ലറിൻ്റെ അറ്റം വരെ നമുക്ക് കയറ്റമൊക്കെ കയറി അങ്ങോട്ട് പോയി അവിടുത്തെ വീഡിയോകളൊക്കെ നിങ്ങളെ പൂർണ്ണതയിൽ കാണിച്ചു തരാം. ഇനി ഇവിടുന്ന് വലിയൊരു കയറ്റം കേട്ടോ. ഈ കയറ്റം നമുക്ക് വണ്ടി വലിയ മുട്ടും അറിയില്ല, അത്ര വലിയ കയറ്റമായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ ഒരു ചെറുതായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ ഇവിടെ മണ്ണുകളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയപ്പോൾ ഒന്ന് കുത്തനെ കയറ്റമായിട്ട് മാറിയിട്ടുണ്ട്.
ആ ലോറി എടുക്കട്ടെ, മറ്റേ ഇതെടുക്കണമെന്നില്ല. അഞ്ഞ ആ ഇതെടുത്തോ. ആ ആ ലോറി എടുത്തോ.
നമ്മൾ കോട്ടക്കൽ സ്വാഗതമാട് വൈഡക്റ്റ് പാലത്തിൻ്റെ വീഡിയോ ഇപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് നിങ്ങളെ കാണിച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതിൽ JCB വെച്ച് പാറക്കെട്ടുകളൊക്കെ പൊട്ടിച്ച് പാറകളൊക്കെ മാറ്റുന്ന വീഡിയോകളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ ഈ വീഡിയോ ഇവിടെ താൽക്കാലികമായി നിർത്തും. കാരണം അത് ഒരുപാട് വർക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ടും വീഡിയോയിൽ ഉൾക്കൊള്ളിക്കേണ്ടത് കൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത്ത് കൂടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സുഖമായി കാണുന്നതിന് വേണ്ടിയൊക്കെ തന്നെ ഇതിനെ മൂന്നാം ഭാഗമായിട്ട് അടുത്തൊരു വീഡിയോ നിങ്ങളെ കാണിക്കും. പറഞ്ഞ പോലെ ആ കോറി അല്ലെങ്കിൽ പാറക്കെട്ടുകളെ പൊട്ടിക്കുന്ന ആ വീഡിയോകളെ കാണിച്ചിട്ടാണ് നിർത്തുന്നത്. എന്നിട്ട് ഇവിടം തൊട്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ ചെനക്കൽ ഭാഗത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഞാൻ പറഞ്ഞ ആ മേഖല കേട്ടത് ഇവിടെയാണ് ഈ JCB വെച്ച് താത്തി എടുക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മൂന്നാം പാർട്ടുമായിട്ട് വീണ്ടും കാണാം.